ഡിയർ ഫ്രണ്ട്സ്, ഇന്നൊരു വെള്ളയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. എന്നാൽ വെള്ളയപ്പം നല്ല സോഫ്റ്റായിട്ട് നല്ല ലേസ് പോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റണതാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് വേണ്ടത് നോക്കാം. ഞാനിവിടെ ഇഡ്ഡലി പൊന്നിയാണ് എടുത്തിരിക്കുന്നത്. 1.5 കപ്പ് ഇഡ്ഡലി പൊന്നി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 ടേബിൾ സ്പൂൺ ഉലുവ ചേർത്തിട്ടുണ്ട്. പിന്നെ എടുത്ത അതേ കപ്പിൽ തന്നെ ഒരു അര കപ്പ് അരിയെടുത്ത അതേ കപ്പിൽ തന്നെ ഒരു അര കപ്പ് അവിൽ, വെളുത്ത അവിലും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂന്നും കൂടി നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കണം. 2-3 പ്രാവശ്യം നന്നായി വാഷ് ചെയ്തെടുത്തിട്ട് അത് സോക്ക് ചെയ്യാൻ വെക്കാം. അപ്പോൾ കുതിരാനായിട്ട് 4-5 മണിക്കൂർ എടുക്കണം കേട്ടോ. 4-5 മണിക്കൂറാണ് ഞാനിവിടെ എടുത്തത്. അപ്പോൾ 5 മണിക്കൂർ കഴിഞ്ഞ് നമുക്കിതൊന്ന് നോക്കി നോക്കാം. അപ്പോൾ നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട്. അരിയും ഉലുവയെല്ലാം കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അരയ്ക്കുമ്പോൾ നമ്മൾ വെള്ളത്തിലിട്ട് ആ വെള്ളം തന്നെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുക. 2 പ്രാവശ്യമായിട്ടാണ് അരച്ചെടുക്കുന്നത് വലിയ ബൗളിൽ. അപ്പോൾ വെള്ളം കുറച്ച് ഒഴിച്ചാൽ മതി കേട്ടോ. നല്ല പേസ്റ്റ് മാതിരി അരഞ്ഞ് കിട്ടണം. അപ്പോൾ അത് നമ്മളുടെ ഫസ്റ്റ് ട്രിപ്പ് അരച്ച് കഴിഞ്ഞു. നല്ല പേസ്റ്റ് മാതിരി നല്ല മഷി മാതിരി അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള അരിയും കൂടെ ഇതുമാതിരി തന്നെ അരച്ചെടുക്കാം. ഇത് അരയ്ക്കുമ്പോൾ അതാണ് ശ്രദ്ധിക്കാനുള്ളൊരു കാര്യമുള്ളൂ. നല്ലോണം അരയണം. തീരെ തരിയോ ഒന്നുമില്ലാതെ നല്ല മിനുസായിട്ട് അരച്ചെടുക്കണം. ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ അരച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം, ഇതിപ്പോൾ ഇത്തിരി കട്ടിയാണെങ്കിൽ നമ്മൾ മിക്സിയൊക്കെ കഴുകി കുറച്ച് വെള്ളം അതിലൊഴിച്ച് സ്വല്പം ഉപ്പിട്ടിട്ട് നമ്മൾ നല്ലോണം ഇളക്കി വെക്കുക തവി കൊണ്ട്. അപ്പോൾ തവി കൊണ്ട് മാത്രമേ ഇളക്കാവൂ. കൈ കൊണ്ട് ഇളക്കിയാൽ മാവ് വല്ലാതെ പുളിച്ച് പോകാറുണ്ട്. അപ്പോൾ തവി തന്നെ ഉപയോഗിച്ച് നന്നായിട്ട് ഇളക്കി ചേർത്ത് വയ്ക്കാം. പഞ്ചസാര ഇടണില്ല. ഷുഗർ വേണ്ടവർക്ക് ഷുഗർ ആഡ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിത് അടച്ച് വെക്കാം. അപ്പോൾ വൈകുന്നേരം ഒരു 7 മണിയായപ്പോഴാണ് ഞാൻ അരച്ചത്. അപ്പോൾ ഞാൻ പിറ്റേ ദിവസം രാവിലെ നമുക്ക് നോക്കാം. ഞാൻ 7, 7:15, 7:30 കൂടിയാണ് ഉണ്ടാക്കാൻ നോക്കണത്. അപ്പോൾ മാവൊക്കെ നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. പിന്നെ നല്ല കുമിളകൾ, ബബിൾസ് ധാരാളമുണ്ട്. അപ്പോൾ വല്ലാതെ നമ്മളിത് ഇളക്കി ഇഡ്ഡലി മാവൊന്നും ഇളക്കണ മാതിരി ഇളക്കേണ്ട കാര്യമില്ല അപ്പത്തിൻ്റെ മാവാകുമ്പോൾ. അപ്പോൾ അതാ ഈ ബബിൾസൊക്കെ അധികം പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അപ്പം ഒന്ന് രണ്ട് പ്രാവശ്യം പതുക്കെ ഒരേ ഭാഗത്തേക്ക് തന്നെ ഇളക്കി ചേർക്കുക. ഇളക്കിയതിന് ശേഷം നമുക്ക് അപ്പം ചുട്ടെടുക്കാവുന്നതാണ്. അപ്പം നല്ല സോഫ്റ്റായിട്ട് വരും. പിന്നെ ബാക്കി വന്ന മാവ് ഫ്രിഡ്ജിൽ വെച്ച് നോക്കൂ, പിറ്റേ ദിവസത്തേക്ക് അതിലും നല്ല സോഫ്റ്റായിട്ട് നമുക്ക് അപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പമൊക്കെ ഇങ്ങനെ ചുട്ടെടുത്ത് നോക്കൂ. പിന്നെ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കപ്പി കാച്ചാനോ ബേക്കിംഗ് പൗഡർ ഇടാനോ ഈസ്റ്റ് ഇടാനോ ഒന്നും വേണ്ട. നമുക്ക് വളരെ സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഈ അപ്പം ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. വളരെ ടേസ്റ്റുമാണ്, നല്ല സോഫ്റ്റാണ്, നല്ല ലേസ് മാതിരി കണ്ട അപ്പം നല്ല കുമിളകളൊക്കെ വന്നതിന് ശേഷം മാത്രമേ അടച്ചു വെച്ച് സിമ്മിലിട്ട് തന്നെ വേവിച്ചെടുക്കണം. അപ്പം നമ്മളുടെ അപ്പം സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. എന്ത് കറി വേണമെങ്കിലും കൂട്ടി കഴിക്കാവുന്നതാണ്. ഇനി മാവ് ഫ്രിഡ്ജിൽ വെച്ച് പിറ്റേ ദിവസം ഈ അപ്പം ഉണ്ടാക്കിയാലും ഇതേപോലെ തന്നെ സോഫ്റ്റാവും.